പ്രവാചകനായ മുഹമ്മദ് നബി ഒരു ദിവസം തനിക്ക് ലഭിച്ച പലഹാരങ്ങൾ ഒരു പാത്രത്തിലിട്ട് പത്നി ആയിഷക്ക് നൽകി. ഏതോ കാരണത്താൽ കോപാകുലയായിരുന്ന അവരത് തട്ടി നിലത്തിട്ടു. പലഹാരം അത്രയും ചിതറി. തിരുമേനി ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അത് പെറുക്കിയെടുക്കാൻ തുടങ്ങി. പത്നി ആയിഷക്കിത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ കുറ്റബോധത്താൽ വിതുമ്പി പാത്രം പ്രിയതമനിൽ നിന്നും ഏറ്റുവാങ്ങി പലഹാരങ്ങളെല്ലാം സ്വയം പെറുക്കിയെടുത്തു. മറ്റൊരു ദിവസം പ്രവാചകൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ പത്നി ആയിഷ മാവ് കുഴച്ചു വെച്ച് ഉറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ശബ്ദമുണ്ടാക്കാതെ പ്രവാചകൻ ഭക്ഷണം കഴിക്കാൻ പാകത്തിൽ ചുട്ടെടുത്ത് വെക്കുന്ന കാഴ്ചയാണ് ഞെട്ടിയുണർന്ന പത്നി ആയിഷ കാണുന്നത്. കുടുംബജീവിതത്തിന്റെ വിജയത്തിന് അതുല്യമായ മാതൃകയാണ് ഈ പ്രവാചക കഥകൾ. വൈവാഹിക ജീവിതത്തിന്റെ അടിവേരായ സ്നേഹവും കാരുണ്യവുമെന്ന വികാരങ്ങളെ അതിരുകളും ഉപാധികളുമില്ലാതെ പങ്കിടുമ്പോൾ മാത്രമേ പ്രണയാർദ്രമായ കുടുംബജീവിതം സാധ്യമാകൂ.